നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊരു വീഡിയോ ചെയ്തു. അതിനകത്ത് ഞാൻ പറഞ്ഞു, സൗദിയിൽ ആദ്യമായിട്ട് സൗദി അറേബ്യൻ ഗവൺമെൻറ് ടെൻഡർ കൊടുത്തു ഒരു മദ്യ ഷോപ്പ്, അതായത് മദ്യം വിൽക്കുന്ന വിദേശ മദ്യ, കാരണം അവരുണ്ടാക്കുന്നതിന് വിദേശത്തുനിന്ന് കൊണ്ടുവരണം, അതിൻ്റെ ഷോപ്പ് റിയാദിൽ തുടങ്ങി. എന്നിട്ട് ഞാൻ പറഞ്ഞു ഇത് ഫർദർ എക്സ്പാൻഷൻ ഉണ്ടാകും. അപ്പം അതിനുശേഷം രണ്ട് ദിവസം, രണ്ടോ മൂന്നോ ദിവസം മുമ്പ് സൗദി ഗവൺമെൻറ് തീരുമാനിച്ചു, ആ ഷോപ്പിലെ മദ്യങ്ങൾ ഡിപ്ലോമാറ്റ്സിന് വേണ്ടി മാത്രമല്ല, അത് നോൺ മുസ്ലിമായിട്ടുള്ള മുസ്ലിങ്ങളല്ലാത്തവർക്കുള്ള ബൈയിങ് പവറുള്ള, അതായത് സാമ്പത്തികമായിട്ട് ഭദ്രമായിട്ടുള്ളവർക്ക് അവിടുന്ന് മദ്യം വാങ്ങും. അന്ന് ഞാനിത് ആ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, എന്നെ വല്ലാത്ത രീതിയിലാണ് പല സുഡാപ്പികളും അതിതീവ്രവാദികളും എല്ലാം കൂടെ കയറി എന്നെ അറ്റാക്ക് ചെയ്തത്. എന്നെ എന്തോ തെറിയായിരുന്നു വിളിച്ചത്. ഞാൻ പറഞ്ഞു സൗദി മാറുകയാണ്, പൂർണ്ണമായിട്ട് മാറുകയാണ്, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുകയാണ്, നിങ്ങൾ ശ്രദ്ധിച്ചോണം, വരാനുള്ള മൂന്നോ നാലോ വർഷം കഴിയുമ്പോൾ സൗദി എന്ന് പറയുന്നത് ഈ യൂറോപ്യൻ രാജ്യങ്ങളും സിറ്റികൾ പോലെയാകും. എന്താണ് രണ്ടായിരത്തി പുതിയ തീരുമാനം സൗദി എടുത്തിരിക്കുന്നത്? എൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ കാണാം. വാർത്തകൾ വരികയാണ്, പക്ഷെ സൗദി ഗവൺമെന്റ് എവിടെയൊന്നും പറയുന്നില്ല. പക്ഷെ വാർത്തകൾ കോട്ട് ചെയ്ത്, കാരണം ഈ പറയുന്ന മദ്യം വിൽക്കുന്ന കമ്പനികൾ, ഉണ്ടാക്കുന്ന കമ്പനികൾ, അവരോട് ടെൻഡർ കൊടുക്കാൻ പറഞ്ഞേക്കുവാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജാനുവരിയോടുകൂടി സൗദിയിൽ അറുന്നൂറോളം മദ്യ ഷോപ്പുകൾ തുടങ്ങുകയാണ്. കാരണം ആദ്യം നോൺ മുസ്ലിമാണ്, പിന്നെ അവിടെ മുസ്ലിങ്ങൾക്ക് വാങ്ങിക്കാം, ആർക്കും വാങ്ങിക്കാം. നിങ്ങൾ മലയാളത്തിലെ പല പ്രഭാഷണം കേട്ട് കാണും, ആരുടെയാണെന്ന് നിങ്ങൾക്കറിയാം. സ്വർഗത്തിൽ പോയി കഴിഞ്ഞാൽ മദ്യപ്പുഴയുണ്ട്, ഹൂറികളുണ്ട്. ഇതൊക്കെ തിരിച്ച് സൗദി എന്ന് പറയുന്ന ഹോളി സിറ്റിയിൽ ഇത് ചിന്തിക്കാൻ പറ്റുന്നില്ല പല ആൾക്കാർക്കും. അതാ പറയാ, നമ്മൾ പല ആൾക്കാരും ചിന്തിക്കുന്ന പഴയ നൂറ്റാണ്ടിനോട് പുതിയ നൂറ്റാണ്ടാണ്. എന്താണ് സൗദി കിങ്ഡം അവരുദ്ദേശിക്കുന്നത്? ടൂറിസം എക്സ്പാൻഷൻ നടക്കണം. അത് ഏറ്റവും വലിയ തെളിവായിട്ട് അവർ പറയുന്നത് യു എ ഇ, ബഹ്റിൻ, അവരുടെ ഈ എക്സൈസ് പോളിസി, മദ്യവുമായിട്ടുള്ള പോളിസിയിൽ അവിടെ ടൂറിസം വൻ രീതിയിലാണ് ഗ്രോ ചെയ്തത്. എന്തുകൊണ്ട് ആ രീതി സൗദിയിൽ വന്നുകൂടാ? കാരണം സൗദിയിലുള്ള ആളുകളൊക്കെ മദ്യപിക്കാൻ, മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ളവർ മദ്യപിക്കാൻ പോകുന്നത് യു എ ഇയിലും ബഹ്റിനിലും. അപ്പൊ അത്രമാത്രം പണം അവിടുന്ന് അങ്ങോട്ടൊക്കെ പോവുകയാണ്. പിന്നെ ഇഷ്ടം പോലെ വ്യാജ മദ്യവും സൗദിയിൽ അവൈലബിൾ ആണ്. വല്ലാത്തൊരു ഗ്രേ മാർക്കറ്റും കയറി കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല.
കാരണം അങ്ങനെയാണ് ജനങ്ങൾ. നിങ്ങൾ എത്ര നാള് ആത്മീയത എന്നും പറഞ്ഞ് തടവിൽ വിടും. കൂടുതൽ ആത്മീയത, എക്സ്ട്രീം ആത്മീയത എന്ന് പറയുന്നത് എല്ലാ മതത്തിലും പ്രശ്നമാണ്. ഒരു മതത്തിലും എല്ലാ മതത്തിലും പ്രശ്നമാണ്. ഏറ്റവും കൂടുതൽ പ്രശ്നം ഇസ്ലാമിനാണ്. പിന്നെ ഡയറക്റ്റ് സ്വർഗത്തിൽ പോകാൻ സ്വന്തമായിട്ട് ബോംബാകും. സൗദിയിലുണ്ടായില്ലേ നാലോ അഞ്ചോ വർഷം മുമ്പ് അവിടെ മുസ്ലിം പള്ളികളിൽ വഹാബിസം സലഫിസം കയറി തലയ്ക്ക് പിടിച്ചിട്ട് അവിടെ പെരുന്നാൾ സമയത്ത് പള്ളികളിൽ ബോംബ് പൊട്ടിയില്ലേ? ആർക്ക് വേണ്ടി? സ്വർഗത്തിൽ പോകാൻ. അപ്പൊ അതിന് മാറ്റമാണ് ഞാൻ നേരത്തെ അതിന് അഡ്വാൻസ്ഡ് ആയിട്ട് പറഞ്ഞു. മുഹമ്മദ് ബിൻ സൽമാൻ സൗദിയുടെ കിരീട കിരീടാവകാശി അവിടെ ഭരണത്തിലിരിക്കുമ്പോഴാണ്. കാരണം സൗദി വളരെ ഓയിൽ റിച്ച് നേഷനാണ്. അതുമാത്രമാണ് അവരുടെ പ്രധാനപ്പെട്ട എക്കോണമി. ആ എക്കോണമി മാറ്റിയില്ലെങ്കിൽ സൗദിക്ക് ഫർദറായിട്ട് പോകാൻ പറ്റത്തില്ല. അൺഎംപ്ലോയ്മെന്റ് കൂടി വരുന്നു. ഇതിനൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് മുഴുവൻ റിലാക്സേഷനിലോട്ട് പോകുന്നത്. ഞാനൊരു ഉദാഹരണം പറയാം. ഞാൻ ലാസ് വെഗാസിൽ പോയ സമയത്ത് ഞാനൊരു വലിയൊരു ഹോട്ടലിലാണ് താമസിച്ചു. അപ്പൊ എൻ്റെ ചുറ്റിനും അവിടെ താമസിക്കാനും വൈകുന്നേരം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇരുന്ന സമയത്ത് എല്ലാം ഈ അറബ് രാജ്യങ്ങളിൽ നിന്ന് മില്യൺസ് കൊണ്ടുവന്ന് കാസിനോയിൽ കളിക്കാൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ലാസ് വെഗാസ് സിൻ സിറ്റിയാണ്, പാപ പാപകൾ സിൻ സിറ്റിയാണ്. അവിടെ ഒന്നിനും ഒരു കുറവില്ല. ഈ പറയുന്ന ഹൂറികളൊക്കെ അവിടെ നേരിട്ടിറങ്ങുന്ന സ്ഥലമാണ് ലാസ് വെഗാസ്. അവിടെ ഏറ്റവും കൂടുതൽ പണം ചെലവാക്കുന്ന ആരാ? ഈ മിഡിൽ ഈസ്റ്റിൽ നിന്ന് വന്ന അറബ്സാണ്. അപ്പൊ ഈ പറയുന്ന രണ്ടാമത് ഈ പ്രഭാഷകർ പറയുന്ന ഹൂറികളും കൂടെ വരാൻ പോവുകയാണ് സൗദിയിൽ. അതിനും താമസമില്ല. കാരണം അവിടുത്തെ ഗവൺമെന്റിന് ഈ വഹാബിസവും സലഫിസവും എക്സ്ട്രീം ഈ സാധനങ്ങൾ വേണ്ട. അതതിൻ്റെ കാരണം. അതിൻ്റെ പേരിലാണ് മദ്യമെങ്കിൽ മദ്യം അത് ഫൈവ് സ്റ്റാർ ഹോട്ടലിലും മറ്റുള്ള ഹോട്ടലിലും പബ്ലിക് പ്ലേസുകളിൽ പാടില്ല. വീടുകളിൽ പോയിരുന്ന് കഴിക്കാം. അല്ലെങ്കിൽ ഇതേപോലെയുള്ള ഇവൻറ്റ്സ്, വലിയ വലിയ ഇവൻറ്റ്സ് മനസ്സിലാക്കുക. ഇതിൻ്റെ അകത്ത് അൾട്ടിമേറ്റ്ലി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സൗദി എന്ന് പറയുന്നത് ഇസ്ലാമിക തത്വചിന്തയിലും ഇസ്ലാമിക രീതിയിലും പോകാൻ താല്പര്യമില്ല. അതതിൻ്റെ പ്രധാനപ്പെട്ട ഘടകം. അവർക്ക് താല്പര്യമില്ല. കാരണം അതുകൊണ്ട് പോയാൽ ആ രാജ്യം മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ആ രാജ്യം അന്തഛിദ്രമായി പോകും, നശിച്ചു പോകും. എന്താണിത് സൗദിയിൽ ഏറ്റവും കൂടുതൽ ബിസിനസ് ചെയ്യുന്ന വലിയ ബിസിനസ് ഗ്രൂപ്പുകൾ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഗവൺമെന്റ് കോൺട്രാക്ട് കിട്ടുന്നവരുണ്ട്, ഹ്യൂജ് ആയിട്ടുള്ള എനിക്കറിയാവുന്ന പല സുഹൃത്തുക്കളുണ്ട്. ഇവരുടെയൊക്കെ ഓഫീസുകളെല്ലാം ദുബായിലാണ്. കാരണം എന്താ? ഈ ആൾക്കാർ ഈ ഇരുപ മുന്നൂറ്ററുപത് ദിവസം ജോലിയല്ല, അവർക്കൊരു ലെഷറും അതും ഇതും ഒരു ഫ്ലെക്സിബിലിറ്റി വേണം.
സാറ്റർഡേ സൺഡേ. അതേപോലെ മറ്റൊരു കാര്യം ഞാൻ പറയാം, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴോട് കൂടി സൗദി അറേബ്യ വെള്ളിയാഴ്ച അവധി ആയിരിക്കേയില്ല. അതും മാറ്റും അവർ. കാരണം മറ്റുള്ള അറബ് രാജ്യങ്ങൾ മാറ്റി. എന്താണ് യു എ ഇ ഫോളോ ചെയ്യുന്ന എക്കോണമി ആക്ടിവിറ്റി ഗ്ലോബലായിട്ടുള്ള പലതും അത് സൗദി ഫോളോ ചെയ്തേ മതിയാവത്തുള്ളൂ. ഈ വെള്ളിയാഴ്ച എന്ന് പറയുന്നത് വർക്കിംഗ് ഡേ, സാറ്റർഡേ സൺഡേ ഗ്ലോബലായിട്ടുള്ള ഫൈനാൻഷ്യൽ മാർക്കറ്റ് ക്ലോസ് ആണ്. അതിനെ ഫോളോ ചെയ്യണം. കാരണം സൗദി പുതിയ മാർക്കറ്റിലോട്ട് കയറി വരികയാണ്. ഗ്ലോബലായിട്ട് അവർക്ക് അറ്റൻഷൻ വേണം. ഈ പറയുന്ന അമേരിക്കൻ കോർപ്പറേറ്റ്സും ഗ്ലോബലായിട്ടുള്ള ആൾക്കാർ വരുമ്പോൾ അവർക്ക് അവിടെ താമസിച്ച് അവർക്ക് ജോലി ചെയ്യാനും അവരുടെ എംപ്ലോയീസിൻ്റെ കാര്യങ്ങളൊക്കെ അവരുടെ ഡിമാൻഡാണ്. അത് സൗദി അംഗീകരിച്ചു കൊടുക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് സ്ത്രീകളുടെ കാര്യവും അമേരിക്കൻ പ്രസിഡന്റുമായിട്ട് സംസാരിച്ചു ഹ്യൂമനിറ്റേറിയനിൽ സൗദി വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ പോകുന്നു എന്ന് പറയുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് കംപ്ലീറ്റ് ആയിട്ട് ഷിഫ്റ്റ് ചെയ്യുവാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഫ്യൂച്ചറിൽ സൗദി ഇസ്ലാമിക രാജ്യമായിരിക്കുകയില്ല. നമുക്ക് യു എ ഇ ഇസ്ലാമിക രാജ്യം ശരിയാലോ, അത് പേരിനേ ഉള്ളൂ, അവിടെ ഉള്ളവർക്ക് വേണ്ടി മാത്രം, മുസ്ലിങ്ങൾക്ക്. മറ്റുള്ളവർക്ക് ഇത് ബാധകമല്ല. അതേപോലെ സൗദിയോ നടപ്പിലാക്കും. അതായത് ഗ്രാജുവലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശരിയ ലോയും ഇസ്ലാമിക് ലോയും സൗദിയിൽ നിന്നും മിഡിൽ ഈസ്റ്റിലെ പല രാജ്യങ്ങളോട് ദൂരെ കളയും. ജനറലായിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ കൊണ്ടുവന്നിട്ട് അതിൻ്റെ അകത്ത് ഇസ്ലാം എന്ന് പറഞ്ഞ സാധനമില്ലാതായി മാറും. കാരണം രണ്ടായിരത്തി മുപ്പത്തിയഞ്ച് വേൾഡ് കപ്പ് സൗദി വരിക, അവിടെ ഈ പറയുന്ന ക്രിസ്ത്യൻ പള്ളികളോ ഹിന്ദു അമ്പലങ്ങളും മറ്റും തുറന്നു കൊടുത്തേ മതിയാവത്തുള്ളൂ. ഗ്ലോബൽ അറ്റൻഷൻ അല്ലെങ്കിൽ ഈ സാധനം അവിടെ നടക്കാതെ പോകും. അപ്പൊ അതിൻ്റെ ഭാഗമായിട്ട് ടൂറിസം അവിടെ ഡെവലപ്പ് ചെയ്യണം, മറ്റുള്ള സോഴ്സ് ഓഫ് ഇൻകം വരണം. ഇതിന് ഇസ്ലാമിക കട്ടർ ലോയുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, അതതിൻ്റെ കാര്യം. അപ്പം അതിൻ്റെ കാര്യത്തിൻ്റെ പേരിലാണ് ഓരോന്നും ഭയങ്കരമായിട്ട് റാപ്പിഡായിട്ടുള്ള ചേഞ്ചുകൾ ഉണ്ടാവുന്നത്. അത് അതുകൊണ്ട് തന്നെയാണ്, അതായത് മദ്യപ്പുഴയാണെങ്കിലും ഹൂറിയാണെങ്കിലും ഈ ഹോളി സിറ്റിയിൽ അവൈലബിൾ ആയിരിക്കും. അതിലോട്ടാണ് സൗദി പോകുന്നത്. കാരണം അവരുടെ എക്കോണമി ഷാറ്റർ ചെയ്യുക. കാരണം ആ എക്കോണമി മറ്റുള്ള രാജ്യങ്ങളിലും അവിടെ കൊണ്ടുപോയി സ്പെൻഡ് ചെയ്യുക. എന്തുകൊണ്ട് ആ പണം അവിടെ സ്പെൻഡ് ചെയ്തുകൂടാ? ഇതാണ് ചോദ്യം. ഇതൊക്കെ കേൾക്കുമ്പോൾ കേരളത്തിലെ അതിതീവ്രവാദികളായ ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നത് സുഡാപ്പികൾക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല. പക്ഷെ ഇതാണ് ഗ്രൗണ്ട് റിയാലിറ്റി. ലോകം മാറുകയാണ്. ലോ അതായത് പ്രധാനമായിട്ട് സൗദി അറേബ്യ എന്ന് പറഞ്ഞൊരു ഇസ്ലാമിക രാജ്യം, അതായത് ഹോളിയായിട്ടുള്ള സംഭവം, അവിടെ ആ മാറ്റം സംഭവിക്കുമ്പോഴും കേരളത്തിലെ അതിവിഡ്ഢികളായ ചില ആൾക്കാരെ ഏഴാം നൂറ്റാണ്ടും ആറാം നൂറ്റാണ്ടും പറഞ്ഞിരിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകാത്ത ഇവന്മാരെവിടാ ജീവിക്കുന്നത്.
അതിനെ അനുകൂലിക്കുന്ന സോഷ്യൽ മീഡിയയും സാറ്റലൈറ്റ് ചാനലും ആലോചിച്ച് നോക്കണം. രണ്ടായിരത്തി പതിനാറില് സൗദി അറേബ്യ വഹാബികളെ സലഫികളെ പുറത്തായി കഴിഞ്ഞപ്പോൾ ആ രാജ്യത്ത് സമാധാനമുണ്ടായി. അതേപോലെ സൗദി അറേബ്യ ലോകത്ത് പലയിടത്തും പല ഇസ്ലാമിക രാജ്യങ്ങളിലും ഫണ്ട് കൊടുക്കുമായിരുന്നു ഇസ്ലാമിനെ വളർത്താൻ. സലഫികൾ പോയി പള്ളികൾ പണിയാനും ആ പരിപാടികളൊക്കെ സൗദി അങ്ങ് നിർത്തി. അവിടെ പള്ളിയൊന്നും വേണ്ടാന്ന് വെച്ചു. ഇന്തോനേഷ്യ എന്താ സൗദിയോട് ആവശ്യപ്പെട്ടത്? അവർ അവർ റിക്വസ്റ്റ് ചെയ്തു, അതായത് വഹാബികൾക്ക് സലഫികൾക്കും സൗദി അറേബ്യ ഫണ്ട് ചെയ്യരുത്. അതേപോലെ തന്നെ ഉറപ്പായിട്ടും കേരളത്തിലെ പല മാധ്യമങ്ങൾ അവർക്ക് അതിനെതിരെ സൗദി അറേബ്യ നിലപാടെടുക്കും. അതേ അതോടുകൂടി ഈ പറയുന്ന അടിച്ചുകൊണ്ട് നടക്കുന്ന പല ഊജി അബ്ദുള്ളയും മറ്റുള്ള പല കക്ഷികളുമുണ്ട്. ഇതെല്ലാം മാറും. ഞാൻ ഈ പറയുന്ന ലോകം വലിയ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അതേ അതാണ് അതിൻ്റെ കാര്യം. അപ്പം അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന മാറ്റങ്ങൾ ഏറ്റവും കൂടുതൽ റിഫ്ലക്റ്റ് ചെയ്യുന്ന ഈ കട്ടർ ഇസ്ലാമിക രീതിയിൽ നിൽക്കുന്ന സൗദി അറേബ്യയിൽ ഈ മാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ലോകത്തെല്ലാ ഇസ്ലാമിക രാജ്യങ്ങളിലും വലിയ മാറ്റമുണ്ടാകും. അതിലേറ്റവും അഭിനന്ദനാർഹമെന്ന് പറയുന്നത് യു എ ഇ തന്നെയാണ്. എല്ലാ രീതിയിലും മോസ്റ്റ് മോഡേൺ ആയുള്ള യൂറോപ്യൻ അമേരിക്കൻ സിറ്റികൾ പോലെ ആക്കി അതിനെ മാറ്റി. ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല. അതിൻ്റെ നിയമങ്ങൾ പാലിക്കണം, ജോലി ചെയ്തോണം, അവർക്കിഷ്ടമുള്ള രീതിക്ക് പഴയ പഴയ രീതിയിലുള്ള സംഭവങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് അവർ ചേഞ്ച് ചെയ്തു. അവിടെ ഹോമോസെക്ഷൽ എന്ന് പറയുന്നത് പോലും നോൺ അവിടെ അല്ലാത്തവർക്ക് അത് പ്രശ്നമല്ല. കാരണം അവർക്ക് ആ രീതി, കാരണം ആ രീതിയിലോട്ട് മനസ്സിലാക്കുക. സൗദിയും ഇതേപോലെ തന്നെ, അതായത് സെയിം സെക്സും ഹോമോസെക്ഷലും സംഭവം അവിടെയുള്ള ഇസ്ലാമിലല്ലാത്തവർക്ക് ആ രീതിയിൽ സൗദിയും മാറും. അതായത് ഇസ്ലാമിക രാജ്യങ്ങൾ മുഴുവനും മാറും. അതായത് മനുഷ്യനുമായിട്ടുള്ള ബന്ധമുള്ള രീതിയിലാണ് പലതും ഉണ്ടാകാൻ പോകുന്നത്. അതിനെ പറഞ്ഞ് തേഞ്ഞിട്ട് കാര്യങ്ങളൊന്നുമില്ല. അതായത് രണ്ടായിരത്തി മുപ്പത്തിനാലില് സൗദിയിൽ വേൾഡ് കപ്പ് നടക്കുമ്പോൾ L G B T Q ആ സംഭവം അവിടെ കാണും. ഖത്തറിലില്ലാത്ത സംഭവം അതവിടെ കാണും. ഗ്ലോബലായിട്ടുള്ള രാജ്യങ്ങൾ ഞെട്ടിപ്പോവും, എന്താണ് സൗദി ഉണ്ടായത്, എന്താണ് ഇസ്ലാമിക രാജ്യങ്ങളിലുണ്ട്. അതിന് മുമ്പ് നടക്കുന്ന എല്ലാത്തിനെയും ഫ്ലെക്സിബിളായിട്ട് ഒരു ഒരു എല്ലാവരെയും ഉൾക്കൊള്ളുന്ന രീതിയിൽ ഇസ്ലാമിനെ മാത്രമുള്ള മറ്റുള്ള മതങ്ങളെയും അവരെയും ഉൾക്കൊള്ളുന്ന രീതി, അവരുടെ പാരമ്പര്യവും സാഹചര്യവും അവരുടെ സംസ്കാരവും, അതായത് മൾട്ടിപ്പിളായിട്ടുള്ള ഗ്ലോബലൈസ്ഡ് രീതിയിൽ പോകുക എന്നുള്ളത് സൗദിയുടെ ആവശ്യമാണ്. അത് കണ്ടുകൊണ്ട് കേരളത്തിലെ കുറച്ച് വൃത്തികെട്ട മതപണ്ഡിതന്മാരും എല്ലാത്തിലും ഹമാസ് ഉൾപ്പെടെ ഹമാസിൻ്റെ ആരാധകരും അവർക്കൊക്കെ നോക്കി നോക്കി മനസ്സിലാക്കേണ്ടത് ലോകം മാറുവാണ്. ഏറ്റവും ഫാസ്റ്റായിട്ട് മാറുന്ന സൗദിയാണ് വരാനുള്ള സമയങ്ങളിൽ. അതായത് ലാസ് വെഗാസിലെ കാസിനോ കാണാൻ സിൻ സിറ്റിയിൽ പാപികളുടെ സിറ്റിയിൽ പോകുന്ന പരിപാടികൾ വലിയ കൊടുത്ത് ലാസ് വെഗാസിൽ നിന്നും പോകേണ്ട, സൗദി പോയാൽ മതി, ഇതെല്ലാം കാണാൻ സാധിക്കും. അതാണ് ഈ വീഡിയോയുടെ പ്രധാനപ്പെട്ട കണ്ടന്റ്.